എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ K S Haribabu. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുഫലത്തിൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കുംഭൻ രാശിക്കാർക്കും വളരെ അനുകൂലമായിട്ടുള്ള വിഷുഫലമാണ് വരാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ കഴിയും. കുറച്ച് കാലമായിട്ട് എല്ലാ രംഗങ്ങളിലുമുണ്ടായ പരാജയവും തടസ്സവും ഒക്കെ മാറി സമാധാനവും സമ്പത്തും സൽകീർത്തിയും കാര്യവിജയവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലായിരുന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അതെല്ലാം മാറി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന സഹായ സഹകരണങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക സഹായ സഹകരണങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്കും കലാകാരന്മാർക്കുമെല്ലാം വളരെ അനുകൂല സമയമാണ്. അവർക്ക് കാര്യവിജയവും മനസ്സന്തോഷവും വന്നു ചേരുന്നതാണ്. കലാകാരന്മാർക്ക് പലവിധത്തിലുള്ള അംഗീകാരങ്ങൾ ഇവ തേടി വരുന്നതായിരിക്കും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഈശ്വരാധീനം കൊണ്ട് വിജയം കൈവരിക്കാൻ കഴിയുന്ന ഒരു വിഷുഫലമാണ് കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. കുംഭൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും നേർന്നുകൊള്ളുന്നു.